നമസ്കാരം. ഭാരതം ഇന്ന് ഓരോ മേഖലയിലും കുതിച്ചുയരുകയാണ്. മറ്റെല്ലാ രാജ്യക്കാരെയും അമ്പരപ്പിച്ചുകൊണ്ടാണ് ഭാരതം ഇന്ന് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ് indian വ്യോമസേന. ഈ മേഖലയുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാന വിവരം പുറത്തു വന്നു. തേജസ് ലൈറ്റ് യുദ്ധവിമാനത്തിന്റെ പുതിയ മോഡലായ NCA Tejas MK-1Aയുടെ നിർമ്മാണം ഉടൻ ആരംഭിക്കും. വ്യോമസേന കാത്തിരിക്കുന്നതാണ് ഇത്. ഇതിനാവശ്യമായ പ്രധാന എഞ്ചിനായ GE അമേരിക്കയിലെ ജനറൽ ഇലക്ട്രിക് ഉടനെ വിതരണം ചെയ്യാമെന്ന് സമ്മതിച്ചതാണ് തേജസ് യുദ്ധവിമാനം നിർമ്മിക്കുന്ന ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിനും ആ യുദ്ധവിമാനങ്ങൾ കാത്തിരിക്കുന്ന indian വ്യോമസേനയ്ക്കും ആശ്വാസമായത്. കാലഹരണപ്പെട്ട പഴയ MiG-21 യുദ്ധവിമാനങ്ങളെ മാറ്റിയാണ് പകരം ആധുനികമായ തേജസ് NCI വ്യോമസേനയിൽ എത്തുന്നത്. ഇതിന്റെ പുതിയ മോഡലായ തേജസ് NCI MK-1A ആയിരിക്കും ഭാവിയിൽ യുദ്ധരംഗങ്ങളിൽ ഇന്ത്യ പ്രധാനമായി ഉപയോഗിക്കുക. 12 എഞ്ചിൻ ഈ വർഷം തന്നെ നൽകാമെന്ന് അമേരിക്കൻ കമ്പനിയായ ജനറൽ ഇലക്ട്രിക് സമ്മതിച്ചിട്ടുണ്ട്. ഇതിൽ ആദ്യ എഞ്ചിൻ മാർച്ചിൽ എത്തും. ഇതേ നിലയിൽ വിതരണം തുടങ്ങിയാൽ 2030-31 ആകുമ്പോഴേക്കും 150-ഓളം തേജസ് NCI MKI വിമാനങ്ങൾ നിർമ്മിക്കാൻ സാധിക്കുമെന്ന് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ചെയർമാൻ DK Sunil അറിയിച്ചു. ഇന്ത്യയുടെ വ്യോമസേനയ്ക്കും തേജസ് NCAയുടെ പോരായ്മ അനുഭവപ്പെടുന്നുണ്ട്. അമേരിക്കയിലെ GEയിൽ നിന്ന് തേജസിൽ ഉപയോഗിക്കുന്ന പ്രധാന എഞ്ചിനായ GE4 കരാർ അനുസരിച്ച് കിട്ടിയാൽ വർഷം തോറും 24 NCI Tejas MK-1I നിർമ്മിക്കാനാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ലഘു യുദ്ധവിമാനമായ തേജസിന് വിദേശ രാജ്യങ്ങളിൽ നല്ല ഡിമാൻഡുണ്ട്. വാങ്ങാൻ നിരവധി വിദേശ രാജ്യങ്ങൾ ക്യൂവിലുണ്ട്. Argentina, Egypt, Nigeria, Philippines, Australia, US എന്നീ രാജ്യങ്ങൾ NCI തേജസ് ആവശ്യപ്പെട്ട് രംഗത്തെത്തുന്നു. ഇതുവരെയും ഇന്ത്യ തേജസ് ലഘുയുദ്ധ വിമാനങ്ങളൊന്നും കയറ്റുമതി ചെയ്തിട്ടില്ല. സുഗമമായി അമേരിക്കയിൽ നിന്നും പ്രധാന എഞ്ചിൻ ലഭിച്ചു തുടങ്ങിയാൽ മാത്രമേ കയറ്റുമതിയും സുഗമമായി ചെയ്യാനാകൂ. അതിനാൽ ഇന്ത്യ കാത്തിരിക്കുകയാണ്. ഈ പ്രധാന എഞ്ചിൻ ഒഴികെയുള്ള ഭാഗങ്ങളെല്ലാം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽ ലിമിറ്റഡ് ആണ് നിർമ്മിക്കുന്നത്. പലതരത്തിലുള്ള കാര്യങ്ങൾ നിർവഹിക്കാൻ ശേഷിയുള്ള ഏക എഞ്ചിനിൽ പ്രവർത്തിക്കുന്ന യുദ്ധവിമാനമാണ് NCA തേജസ്. നല്ല ഭീഷണിയുള്ള വ്യോമപാതകളിൽ പറന്ന് ശത്രുവിനെ നിരീക്ഷിക്കൽ, ആക്രമിക്കൽ, വ്യോമ പ്രതിരോധം തീർക്കൽ എന്ന ജോലികൾ നിർവഹിക്കാൻ NCA തേജസിന് സാധിക്കും. അതിന്റെ ഏറ്റവും പുതിയ മോഡലാണ് MKIA. ഇപ്പോൾ തേജസിന് രണ്ട് മോഡലുകളാണ് ഉള്ളത്. നേരത്തെ ഉള്ളതാണ് തേജസ് MK-1 അഥവാ തേജസ് മാർക്ക് 1. ഈ വിഭാഗത്തിൽപ്പെട്ട 40 യുദ്ധവിമാനങ്ങൾ വ്യോമസേനയ്ക്കുണ്ട്. പുതിയ മോഡലാണ് തേജസ് MKI അഥവാ തേജസ് mark 1I. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
2025 മെയ് 11 മുതൽ 18 വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.